എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് തച്ചുടപ്പറമ്പിലേക്ക് വരുന്ന വഴിക്ക് ഒരു പാടം കണ്ടുണ്ടോ? ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ അവശേഷിക്കുന്ന പാടശേഖരങ്ങളിൽ ഒന്നാണ് ഈ സംഭവം. ഇതിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ നാട്ടുകാർ പെടാ പെടാപ്പാട് കണ്ടിട്ടുണ്ടെങ്കിൽ പല താത്വിക ഇടപെടലുകളും ഇവിടെയൊക്കെ നടക്കാറുണ്ട്. അതിടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് വൈകുന്നേരമൊക്കെ വന്ന് ഇവിടെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ, തൊട്ട് സൈഡിൽ കൂടെ തന്നെ ഒരു വഴി പോകുന്നുണ്ട് കണ്ടോ, വഴി പാലം, അങ്ങനെ സംഗതി വളരെ മനോഹരമായ സ്ഥലമാണ്. ഇപ്പോൾ ഇതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇല്ലേ, രാത്രി ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇതങ്ങോട്ട് നോക്കിയേ, അവിടെയുണ്ട് സംഭവങ്ങൾ. എന്നിട്ടാ പോത്തന്മാർ സംഭവം കരോട്ട് കയറി വരും പത്ത് മണിയാകുമ്പോൾ. ഇന്നലെ ഞാൻ പെട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമ്മൾ ഓടിച്ച് വരണ സമയത്ത് നല്ല സ്പീഡായിരിക്കും, പാടത്തിൻ്റെ നടുക്കി കൂടെയുള്ള റോഡല്ലേ, നമ്മൾ നല്ല സ്പീഡിൽ കയറി വരും. ഇവറ്റങ്ങൾ ഈ കറുത്തതായതുകൊണ്ട് വന്ന് ശരിക്കും ഞാൻ നോക്കി കണ്ട് വണ്ടി ഓടിച്ചില്ലെങ്കിൽ വന്ന് ഇടിക്കും. ഇത് വേറെ എവിടെ നിന്നോ ഈ പോത്തുകളെ വളർത്താൻ വേണ്ടി ഇവിടെ കൊണ്ടുപോയിട്ടിട്ടെ ഈ പോത്തുകൾ വളർത്തി വലുതായതിന് ശേഷം കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലിൽ കൊണ്ട് ഇട്ടേക്കുന്നതാന്ന് തോന്നുന്നു. വലിയ അപരാധം കേട്ടോ ഈ പോത്തിൻ്റെ ഉടമസ്ഥർ ചെയ്യണത്. കാരണം ഇത് നമ്മളായിട്ട് ഒരു അപകടം ക്ഷണിച്ചു വരുത്താനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കരുത്. ആളുകളുടെ തലയൊക്കെ റോട്ടിലടിച്ച് വീഴാനുള്ള സംഗതികളാണ് ഇപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു രണ്ട് ദിവസം മുൻപ് രണ്ട് ദിവസം മുൻപാണ് ഇവിടെ ഇതുപോലൊരു അപകടം ഉണ്ടായത്. ഇപ്പോൾ ഇവിടുത്തെ കൗൺസിലറുടെ പരിപാടി എന്നിട്ടെന്നറിയോ, നമ്മുടെ ഷിബു ചേട്ടൻ്റെ, ഷിബു ഹലപ്പൻ്റെ ഇപ്പോഴത്തെ ഒരു ജനകീയ സേവനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോൾ ആരെങ്കിലും വിളിക്കും, അപ്പോൾ ആൾ വരും, എന്നിട്ട് ഈ പോത്തുകളെ മുകളിൽ നിന്ന് താഴ്ത്തിക്കാക്കി നീക്കി നിർത്തും. ഇതാണ് ഇപ്പോൾ ആൾ ചെയ്യുന്ന ജനകീയ സേവനം. ദയവ് ചെയ്ത് ഈ പോത്തിൻ്റെ ഉടമസ്ഥർ ഈ വക പരിപാടികൾ അവസാനിപ്പിക്കും. ഇത് അപകടം ക്ഷണിച്ചു വരുത്തും, ആളുകളെ തീരാ ദുരിതത്തിലേക്കാണ് തള്ളിവിടുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, രാത്രി ഇതിൽ കൂടെ പോണ ആളുകൾ ശ്രദ്ധിക്കുക. ചാലക്കുടി തച്ചുടപ്പറമ്പ് പുഞ്ചപ്പാടത്ത് നിന്നും J Face. നന്ദി, നമസ്കാരം.
കുറേ നാളുകളായി തച്ചുടപ്പറമ്പിലേക്കുള്ള ഈ പുഞ്ചപ്പാടത്ത് കൂടെയുള്ള റൂട്ടിൽ രാത്രി കാലങ്ങളിൽ ഈ പോത്തിനെ പല സന്ദർഭങ്ങളിലും കാണാനായിട്ട് ഇടവന്നിട്ടുണ്ട്. അത് അപൂർവമായിട്ടൊക്കെയാണ് നേരത്തെ കണ്ടിരുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ യാദൃശികമായി കെട്ടഴിഞ്ഞ് പോരുന്ന ഏതെങ്കിലും ആളുകൾ വളർത്തുന്ന ആളുകളുടെ കെട്ടഴിഞ്ഞ് പോകുന്ന പോത്തുകളാണെന്നൊക്കെയാണ് നമ്മൾ ധരിച്ചിരുന്നത്. അങ്ങനെ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ആരെങ്കിലും ചെന്ന് പോത്തിനെ ആട്ടി താഴേക്ക് പാടത്തേക്ക് ഇറക്കി വിടുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട്. വളരെ അപൂർവമായിട്ടൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ അടുത്ത അവസരങ്ങളിൽ പല ദിവസങ്ങളിലും രാത്രി പതിവായി ഈ പോത്ത്, പ്രത്യേകിച്ചും നമുക്കറിയാം കറുത്ത കളറാണ്, രാത്രി കാലമാണ്, ഈ അതിവേഗത്തിലൊക്കെ വരുന്ന, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനത്തിൽ വരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് റോഡിൻ്റെ അരികിലോ അല്ലെങ്കിൽ ഒരു പരിധി വരെ ടാറിങ് ഭാഗത്തേക്ക് പോലും കയറി നിൽക്കുന്ന പോത്തിനെ കാണുമ്പോൾ പെട്ടെന്ന് ഭയപ്പെടുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് സ്പീഡിൽ പോകുന്ന സന്ദർഭത്തിൽ പോത്ത് തലതിരിക്കുകയോ പെട്ടെന്ന് റോട്ടിലേക്ക് കടന്നു വരികയോ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പേർക്ക് അപകടം ഉണ്ടായി. ഗുരുതരമാവാതിരുന്നത് നമുക്ക് ഭാഗ്യമെന്ന് മാത്രം കരുതാനാണ് സാധിക്കുകയുള്ളൂ. പല സന്ദർഭങ്ങളിലും ആളുകൾ ഭയപ്പെട്ട് പോയ സന്ദർഭങ്ങളുണ്ട്. പെട്ടെന്ന് രക്ഷപ്പെട്ട് വണ്ടി വെട്ടിച്ചൊക്കെ പോകുന്നവരുണ്ട്.
ഇതിപ്പോൾ ഈ അടുത്ത കാലഘട്ടത്തിൽ ഇത് പതിവായിരിക്കുകയാണ്. പോത്ത് സ്ഥിരമായി പാടത്ത് നിന്ന് കയറി റോട്ടിലേക്ക് വരുന്ന സന്ദർഭമാണ്. ഈ കഴിഞ്ഞ ആഴ്ച മൂന്ന് നാല് പ്രാവശ്യം ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങൾ രാത്രി പോയി പല സുഹൃത്തുക്കളടക്കം പോയി പോത്തിനെ ആട്ടി താഴേക്ക് ഇറക്കി വിട്ടു. വീണ്ടും ഇന്നലെ ഉൾപ്പെടെ രാത്രി ഒരു തവണ വന്ന് പോട്ട് പോത്തിനെ ഇറക്കി വിട്ടു. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നവമാധ്യമങ്ങളിലൊക്കെ നമ്മളിത് ഒരു അറിയിപ്പായിട്ട് ആരെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥരുണ്ടെങ്കിൽ അടിയന്തരമായത് കണ്ട് നടപടി എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആരും കഴിഞ്ഞ ദിവസം വരെ വന്നില്ല. ഇന്നലെ രാത്രി ഒരു പ്രാവശ്യം ഇറക്കി വിട്ടതിന് ശേഷം വീണ്ടും പതിനൊന്ന് മണിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം വീണ്ടും റോഡിലേക്ക് കയറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഗുരുതരമായ അപകടത്തിന് കാരണമാകുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഉടമസ്ഥരെ നമുക്ക് മന കണ്ടെത്തിയിട്ടില്ല, എന്തായാലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഇത് ഈ പാടശേഖരങ്ങളിൽ ഇട്ട് വളർത്തുന്ന ചില ആളുകളുണ്ട്. വീടുകളിലേക്ക് പോത്തിനെ കൊണ്ടുപോകില്ല. അവരിതിനെ കെട്ടിയിട്ടിട്ടല്ല വളർത്തുന്നത്. പകലായാലും രാത്രിയായാലും ഇതിങ്ങനെ അഴിച്ചിട്ട് അതിനാവശ്യമായ തീറ്റകളൊക്കെ തിന്ന് വെള്ളത്തിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് രാത്രികാലമാകുമ്പോൾ ഒരു പക്ഷേ മഴയുള്ള സമയമൊക്കെയാണ്, തണുപ്പ് കൂടുതലൊക്കെ ഉണ്ടാകുമ്പോൾ റോഡിലേക്ക് കയറി വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമാകുന്ന ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ നാട്ടുകാർ വളരെ ശക്തമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട തലങ്ങളിലൊക്കെ നമ്മൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ശക്തമായ നടപടികളിലേക്ക് ഈ പോത്തിനെ പിടിച്ച് എവിടെയെങ്കിലും കെട്ടി ഉടമസ്ഥർ വന്നിട്ട് മാത്രം വിട്ടുകൊടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.